ആറന്മുള ക്ഷേത്രത്തിൽ തിരുവോണ സദ്യക്കുള്ള വിഭവങ്ങളുമായി തിരുവോണ തോണിയെത്തി. ഇന്നലെ വൈകിട്ട് കാട്ടൂർ ക്ഷേത്രത്തിൽ നിന്നാണ് മങ്ങാട്ട് ഭട്ടതിരി തോണിയിൽ പുറപ്പെട്ടത്. ക്ഷേത്രക്കടവിൽ ആചാരപരമായാണ് തോണിയെ സ്വീകരിച്ചത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ആറന്മുള ക്ഷേത്രത്തിൽ തിരുവോണ സദ്യക്കുള്ള വിഭവങ്ങളുമായി തിരുവോണ തോണിയെത്തി. ഓണ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ആറന്മുള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആചാരങ്ങളിൽ ഒന്നാണ് തിരുവോണ സദ്യയും തിരുവോണത്തോണിക്കുള്ള വരവേൽപ്പും. ഇന്നലെയാണ് കാട്ടൂർ ക്ഷേത്രത്തിൽ നിന്നും തിരുവോണത്തോണി തിരുവാറന്മുളയപ്പന് തിരുവോണ വിഭവങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ഉള്ള സാധനങ്ങളുമായി പുറപ്പെട്ടത്. മങ്ങാട്ട് ഭട്ടത്തിരിക്കൊപ്പം പള്ളിയോടങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് തിരുവോണത്തോണി കാട്ടൂരിൽ നിന്ന് പുറപ്പെട്ടത്. ഇന്ന് വെളുപ്പിന് 5 മണിയോടെ തിരുവോണത്തോണി ആറന്മുള ക്ഷേത്രക്കടവിലെത്തി. അവിടെ വെച്ച് വലിയ തരത്തിലുള്ള വരവേൽപ്പാണ് നൽകിയത്. വരവേൽപ്പിന് തൊട്ട് പിന്നാലെ തിരുവോണത്തോണിയിൽ കൊണ്ടുവന്ന വിഭവങ്ങളും ഒപ്പം ഈ ആറന്മുള ക്ഷേത്രത്തിലെ അടുത്ത ഒരു വർഷം പ്രകാശിച്ചു നിൽക്കുന്ന കെടാവിളക്കിലേക്കുള്ള തിരിയുമായാണ് എത്തിയിരുന്നത്. അങ്ങനെ ആ ദീപം തെളിച്ചുകൊണ്ട് കെടാവിളക്ക് തെളിച്ചതോടെയാണ് തിരുവോണ വിഭവങ്ങൾ ഓരോന്നായി ഒരുക്കി തുടങ്ങിയത്. പ്രത്യേകിച്ചും ഈ ആറന്മുളയെ സംബന്ധിച്ചോളം തിരുവോണ സദ്യ വളരെ ശ്രേഷ്ഠമാണ്. ഇത് ഈ കാട്ടൂരിൽ നിന്നും കാട്ടൂരിലെ 18 വീടുകളിൽ നിന്നാണ് വിഭവങ്ങൾ ഈ ആറന്മുള ക്ഷേത്രത്തിലെ തിരുവോണ സദ്യക്കായി കൊണ്ടുവരിക. അത്തരത്തിൽ ആ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സദ്യവട്ടങ്ങൾ ഒരുക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഉച്ചയോടുകൂടി തന്നെ തിരുവോണ സദ്യ വിളമ്പി തുടങ്ങും. അതിനുശേഷം സദ്യയുണ്ട്. ആചാരപ്രകാരം മങ്ങാട്ട് ഭട്ടത്തിരി മടങ്ങുന്നതോടുകൂടി ഈ തിരുവോണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ആറന്മുള ക്ഷേത്രത്തിൽ പൂർത്തിയാകും.
ശരി, ഡി ബിനോയിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.